നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നവരാണ്. നിലവിളക്ക് കത്തിച്ച് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരാണ്. അങ്ങനെ നിലവിളക്ക് വെക്കുന്ന സമയത്ത് നിലവിളക്കിനോടൊപ്പം ഒരു കിണ്ടിയിൽ ജലവും തീർത്ഥമായിട്ട് നമ്മൾ വെക്കാറുണ്ട്. അങ്ങനെ ജലം വെക്കുമ്പം ആ ജലത്തിൽ പൂക്കളോ തുളസിക്കതിരോ ഒക്കെ നമ്മൾ നുള്ളിയിടാറുണ്ട്. ഇങ്ങനെ നിങ്ങൾ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ദാ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങൾ കിണ്ടിയിൽ ജലത്തോടൊപ്പം പൂക്കളോ തുളസിക്കതിരോ വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഒരിക്കലും ഈ തെറ്റ് നിങ്ങൾ വീട്ടിൽ ചെയ്യരുത്. അത് ഇരട്ടി ദോഷമാണ്. വെച്ചില്ലെങ്കിൽ വെച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷേ പൂക്കൾ വെച്ചിട്ട് ദോഷം വിളിച്ചു വരുത്തരുത് എന്നുള്ളതാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ തെറ്റുകൾ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദാ എല്ലാവരും ശ്രദ്ധിച്ചോളൂ, ഒരുപാട് വീട്ടമ്മമാര് ചെയ്യുന്ന ഒരു തെറ്റാണ്. കിണ്ടിയുടെ ഈ ഒരു വാല് ഭാഗം ഉണ്ടല്ലോ, ദാ ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള പോലെ ഈ ഒരു വാല് ഭാഗത്ത് ഒരിക്കലും പൂക്കൾ വെച്ച് അടയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾ പൂക്കൾ വെച്ചുകൊള്ളൂ, പക്ഷേ ആ പൂക്കൾ കിണ്ടിയുടെ വലിയ വായ വരുന്ന ദാ ഈ ഒരു ഭാഗത്ത് വേണം വെക്കാനായിട്ട്. ഒരു കാരണവശാലും കിണ്ടിയുടെ വാലടയ്ക്കുന്ന രീതിയിൽ, ആ വാൽഭാഗം മൂടുന്ന രീതിയിൽ പൂക്കൾ വെക്കരുത്. അത് വലിയ ദോഷമാണ്. നമ്മൾ ഭഗവാന് തീർത്ഥം വെച്ചിട്ട് ആ തീർത്ഥം സ്വീകരിക്കേണ്ട ഭാഗം, അല്ലെങ്കിൽ തീർത്ഥം ഒഴിച്ചു കൊടുക്കേണ്ട ആ ഭാഗം മൂടി വെച്ച് ഭഗവാനെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഇത്തരത്തിൽ പൂക്കൾ വെക്കുന്നത്. അതുകൊണ്ട് ആരും നിങ്ങളുടെ വീട്ടിൽ നിലവിളക്കിനോടൊപ്പം കിണ്ടിയിൽ ജലം വെക്കുന്ന സമയത്ത് ഇത്തരത്തിൽ അതിന്റെ മൂടി ഭാഗം, ഈ വാല് പോലെ വരുന്ന ഭാഗം അടച്ച് പൂക്കൾ വെക്കരുത്. നിങ്ങൾക്ക് പൂക്കളോ ഇലയോ വെക്കണം എന്നുണ്ടെങ്കിൽ അത് ഈ വലിയ തുറന്ന ഭാഗത്ത് വേണം വെക്കാനായിട്ട് എന്ന് പറയുന്നത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പല തരത്തിലുള്ള പൂക്കൾ കിണ്ടിയിലെ തീർത്ഥത്തിനൊപ്പം വെക്കാറുണ്ട്. പലതരം പൂക്കൾ, നമ്മളുടെ വീട്ടിൽ വിരിഞ്ഞു നിൽക്കുന്ന എല്ലാത്തരം പൂക്കളും നമ്മൾ കിണ്ടിയിൽ വെക്കാറുണ്ട്. എന്നാൽ ചില പൂക്കൾ കിണ്ടിയിലെ ജലത്തിൽ വെക്കാൻ പാടില്ല എന്നുള്ളതുണ്ട്. അപ്പം അത് ഏതൊക്കെ പൂക്കളാണ് എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തത് എരിക്കിൻ പൂവ്. യാതൊരു കാരണവശാലും എരിക്കിന്റെ പൂവ് കിണ്ടിയിലെ തീർത്ഥത്തിൽ വെക്കാൻ പാടില്ല. രണ്ടാമത്തേത് എന്ന് പറയുന്നത് പാലപ്പൂവ്. യാതൊരു കാരണവശാലും കിണ്ടിയിലെ തീർത്ഥത്തിൽ വെക്കാൻ പാടില്ല. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും എന്ന് പറയുന്നത് ദാ ഈ മഞ്ഞ അരളി പോലെ പൊട്ടിക്കുമ്പം പാല് വരുന്ന ചില പൂക്കളും വൃക്ഷങ്ങളും ഉണ്ടല്ലോ, അതിന്റെ പൂക്കളും ഇത്തരത്തിൽ ജലത്തിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം ഈ മൂന്ന് പൂക്കൾ നിർബന്ധമായിട്ടും എല്ലാവരും ഇന്ന് മുതൽ ശ്രദ്ധിക്കുക. നിങ്ങൾ ആരെങ്കിലും കിണ്ടിയിൽ വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കിണ്ടിയിൽ വെക്കാതിരിക്കുക. വിളക്കിന്റെ മുമ്പിൽ നിങ്ങൾ സമർപ്പിച്ചോളൂ, ഭഗവാന്റെ ചിത്രത്തിന്റെ മുന്നിൽ നിങ്ങൾ സമർപ്പിച്ചോളൂ, നിലവിളക്കിന്റെ പാദത്തിൽ അല്ലെങ്കിൽ പൂത്താലത്തിൽ നിങ്ങൾ സമർപ്പിച്ചോളൂ, വാഴയിലയിൽ സമർപ്പിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ കിണ്ടിയിലെ തീർത്ഥജലത്തിൽ ആ ജലത്തെ മലിനപ്പെടുത്തുന്ന രീതിയിലുള്ള പാലപ്പൂവ്, എരിക്കിൻ പൂവ്, അതുപോലെ തന്നെ ഈ മഞ്ഞ അരളി പോലെയുള്ള പൊട്ടിക്കുമ്പം പാല് വരുന്ന തരത്തിലുള്ള പൂക്കൾ സമർപ്പിക്കാൻ പാടില്ല. അതുപോലെ ഈ അരളിയുടെയൊക്കെ വിഷമുള്ള ഈ പൂക്കളാണ്. അത് നിങ്ങൾ ഇത്തരത്തിൽ കിണ്ടിയിൽ സമർപ്പിച്ചിട്ട് ആ ജലം സേവിക്കുകയോ കുടിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അതീവ ദോഷകരമാണ്. ആ ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കുന്നത് ഏറ്റവും നന്നാവും. അതുകൊണ്ട് ഈ പാലപ്പൂവ്, എരിക്കിൻ പൂവ്, മഞ്ഞ അരളിപ്പൂവ്, പൊതുവെ അരളിപ്പൂവ് ഇത്തരത്തിൽ കിണ്ടിയിലെ തീർത്ഥജലത്തിൽ വെക്കുന്നത് ഒഴിവാക്കുക. കഴിയുന്നതും ഇക്കാര്യം നിലവിളക്ക് കത്തിക്കുന്ന എല്ലാവരും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും അല്ല, ചില വീട്ടമ്മമാര് ഈ തെറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. മഹാ അപരാധമാണ്. ഒരിക്കലും അറിഞ്ഞിരുന്നുകൊണ്ട് ഈ തെറ്റ് ചെയ്യരുത്. കാര്യം മറ്റൊന്നുമല്ല, ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പൂവും പ്രസാദവും ഉണ്ടല്ലോ, ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് പുഷ്പാഞ്ജലിയൊക്കെ നടത്തി അല്ലെങ്കിൽ അവിടുത്തെ തിരുമേനി നൽകുന്ന പൂക്കൾ നമുക്ക് ഭഗവാന് പൂജിച്ചു തരുന്ന ചില വീട്ടമ്മമാരെങ്കിലും ഇത് കൊണ്ടുവന്ന് കിണ്ടിയിലെ ജലത്തിൽ വെക്കാറുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയല്ലേ, ഭഗവാന്റെ ചൈതന്യം പേറുന്ന പൂക്കളല്ലേ എന്ന് കരുതി കൊണ്ടുവന്ന് കിണ്ടിയിൽ നിലവിളക്ക് കത്തിക്കുമ്പോൾ നിലവിളക്കിനോടൊപ്പം കിണ്ടിയിലോ അല്ലെങ്കിൽ നിലവിളക്കിന്റെ പാദത്തിലോ സമർപ്പിക്കാറുണ്ട്. ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഇത് നിർമാല്യമായ വസ്തുവാണ്. ഭഗവാന് സമർപ്പിക്കപ്പെട്ട് നിർമാല്യമായി നമുക്ക് പൂജിച്ച് നൽകിയ വസ്തുവാണ്. ഇത് കൊണ്ടുവന്ന് യാതൊരു കാരണവശാലും കിണ്ടിയിലെ ജലത്തിലോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ചിരിക്കുന്ന ഏതെങ്കിലും ചിത്രങ്ങളിലോ നിലവിളക്കിന്റെ മുമ്പിലോ ചാർത്തരുത്. പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെക്കുന്നതിൽ തെറ്റില്ല, ഓരോവായിട്ട് പ്രസാദ ഇല വെക്കുന്നതിൽ തെറ്റില്ല, ഏറ്റവും നല്ലതാണ്. പക്ഷേ ഒരിക്കലും എടുത്ത് ചാർത്താനോ ആരാധനയ്ക്കായിട്ട് മറ്റൊരു പൂജയ്ക്കായിട്ട് ഉപയോഗിക്കാനോ പാടില്ല എന്നുള്ളതാണ്. ചിലരെങ്കിലും അറിയാതെ ഇത് കൊണ്ടുവന്ന് വിളക്ക് കത്തിക്കുമ്പം കിണ്ടിയിലെ ജലത്തിൽ ഈ പൂക്കളെടുത്ത് വെക്കും. ചെയ്യരുത് കേട്ടോ, അറിഞ്ഞിരുന്നുകൊണ്ട് ഈ തെറ്റ് ചെയ്യരുത്. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് തുളസിപ്പൂവ് കിണ്ടിയിൽ വെക്കുന്നവരോടാണ്. ഒരുപാട് പേര് തുളസിപ്പൂവ് ദിവസവും കിണ്ടിയിൽ വെക്കാറുണ്ട്. ഏറ്റവും നല്ലതാണ് കേട്ടോ, നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. കിണ്ടിയിൽ ദിവസവും തുളസിപ്പൂവ് വെച്ച് തൊഴുന്ന ഒരാളാണോ നിങ്ങൾ? ആണെങ്കിൽ നിങ്ങൾ ഐശ്വര്യമുള്ള ഒരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഐശ്വര്യമുള്ള ഒരു വ്യക്തിയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അങ്ങനെ ദിവസവും തുളസിപ്പൂവ് വെച്ച് തൊഴുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരു ദിവസവും മുടക്കാ ദിവസവും തുളസി വെച്ച് തൊഴുന്നവർ ഉണ്ടെങ്കിലൊന്ന് പറയണേ. അറിയാൻ കഴിയുന്നത് തന്നെ ഏറ്റവും ഭാഗ്യമാണ്. മഹാലക്ഷ്മിയാണ് നിങ്ങൾ കൈയെടുത്ത് ഞാൻ വണങ്ങുകയാണ്. അപ്പം അത്തരത്തിൽ നമ്മൾ തുളസിപ്പൂ വെക്കുന്ന സമയത്ത് ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കണം, മറ്റൊന്നുമല്ല, ഈ തുളസിപ്പൂവ് ദിവസവും വെക്കുമ്പം ഏകാദശി ദിവസം മറന്നു പോകരുത്. ഏകാദശി ദിവസം അന്നത്തെ ദിവസം വിളക്ക് കത്തിക്കുമ്പോൾ ഓടിപ്പോയി തുളസിക്കതിര് പറിക്കരുത്, തലേന്നേ പറിച്ചു വെക്കണം. അപ്പം ദിവസവും വെക്കുന്നവർ ഈ ഏകാദശി ദിവസം എല്ലാ ദിവസത്തെയും പോലെ പോയി തുളസിക്കതിര് പറിച്ചുകൊണ്ട് വന്ന് അല്ലെങ്കിൽ തുളസിക്കതിര് ഇറുത്തുകൊണ്ട് വന്ന് ദിവസവും വിളക്കിൻ്റെ മുമ്പിൽ വെക്കുന്ന പോലെ വെക്കരുത്. തലേന്നേ പറിച്ച് വെള്ളമൊക്കെ തളിച്ചൊരു വാഴയിലയിലോ മറ്റോ തുളസിപ്പൂവ് വെച്ചേക്കണം പിറ്റേന്ന് വിളക്കിന് വെക്കുന്ന. ഏകാദശി ദിവസം യാതൊരു കാരണവശാലും തുളസിപ്പൂവ് പറിക്കരുത്. അത് നിങ്ങൾക്ക് ഗുണമല്ല, ദോഷമാണ്, ശാപമാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ വീട്ടിൽ നിത്യവും വിളക്ക് കത്തിക്കുന്നവർ, തുളസിക്കതിര് വെച്ച് തൊഴുന്നവർ, നിങ്ങളുടെ വീട്ടിലെ കലണ്ടറിൽ ഏകാദശി എന്നാണ്, മാസത്തിൽ 2 ഏകാദശി വരും. ആ 2 ഏകാദശി വരുന്ന ദിവസങ്ങൾ ഏതാണ് എന്ന് കലണ്ടറിലൊന്ന് നോക്കി വെച്ചിട്ട്, അല്ലെ ഒരു റിമൈൻഡറോ മറ്റോ ഫോണിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആ ദിവസങ്ങളിൽ വിളക്ക് കത്തിക്കുമ്പം തലേ ദിവസത്തേക്ക് റിമൈൻഡർ സെറ്റ് ചെയ്യുക. തലേ ദിവസമേ പറിച്ച് തുളസിക്കതിര് പിറ്റേന്നത്തേക്കുള്ളത് വെച്ചേക്കുക. എല്ലാ ദിവസവും വെക്കുന്നുവെന്ന് കരുതി അത് ഏറ്റവും നല്ലതാണ്. പക്ഷേ അങ്ങനെ വെക്കുന്നുവെന്ന് കരുതി ഏകാദശി ദിവസം ഓടിപ്പോയി എല്ലാ ദിവസത്തെയും പോലെ പറിച്ചു കളയരുത്. അതിൽ പരം ദോഷം വേറെ വരാനില്ല എന്നുള്ളതാണ്. ഇതാണ് നാലാമതായിട്ട് കിണ്ടിയിൽ പൂക്കൾ വെക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു നേരം വെച്ച്, അതായത് ഉദാഹരണത്തിന് 2 നേരവും വിളക്ക് കത്തിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ രാവിലെ കിണ്ടിയിൽ വെച്ച ജലവും പൂവും വൈകുന്നേരത്തേക്ക് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ചിലരെങ്കിലും ഇതറിയാതെ ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്ന് വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് ഭഗവാന് തീർത്ഥം വെച്ച് വിളക്കൊക്കെ തൊഴും. വൈകുന്നേരം ആകുമ്പോൾ ഇന്നത്തെ ദിവസം തന്നെ വെച്ചേയല്ലേ, അപ്പോൾ വൈകുന്നേരവും അതേ കിണ്ടിയും ജലവും പൂവും തന്നെ വയ്ക്കും. ഒരു കാരണവശാലും ചെയ്യരുത്. നമ്മൾ ദോഷത്തെ വിളിച്ചു വരുത്തുകയാണ്. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചില്ലെങ്കിൽ പോലും അത്രയും ദോഷമില്ല. രാവിലെ നമ്മൾ ഒരു നേരം സമർപ്പിച്ച അത് തന്നെ വെച്ചാണ് മറ്റൊരു നേരവും വിളക്ക് കത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതീവ ദോഷകരമാണ്. വൈകുന്നേരം കത്തിക്കുമ്പം രാവിലത്തെ പൂവും ജലവും മാറ്റിയിട്ട് പുതിയ പൂവും ജലവും വെച്ച് വേണം നിലവിളക്ക് കത്തിക്കാൻ എന്ന് പറയുന്നത്. ആ ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ ഈ കിണ്ടിയിലെ ജലം കളയുന്ന സമയത്ത്, ജലവും പൂവും അതിൽ വെക്കുന്ന പൂവും ജലവും കളയുന്ന സമയത്ത് യാതൊരു കാരണവശാലും ഈ പൂക്കൾ കൊണ്ടുപോയി നമ്മുടെ വേസ്റ്റ് ഇടുന്നതിൻ്റെ കൂടെ ഇടരുത് കേട്ടോ. വേസ്റ്റ് ഇടുന്നതിൻ്റെ കൂടെയോ അല്ലെ മുറ്റത്ത് വലിച്ചെറിയുകയോ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ അമ്പലത്തിൽ നിന്നൊരു പൂവും പ്രസാദവും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും കൊണ്ടുവന്ന് വേസ്റ്റിനകത്ത് ഇടുവോ? ഇടില്ല. നമ്മൾ ആരെങ്കിലും കൊണ്ടുപോയി മുറ്റത്ത് വലിച്ചെറിയോ? ഇടില്ല. അതേ പ്രാധാന്യം തന്നെ എല്ലാവരും ഈ കിണ്ടിയിലെ ജലത്തിൽ വെച്ചിരിക്കുന്ന പൂവിനും നൽകണം എന്നുള്ളതാണ്. എവിടെങ്കിലും ചവിട്ടാത്ത ഒരിടത്ത്, ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ, മന്ദാരത്തിൻ്റെ ചുവട്ടിലോ തെച്ചിയുടെ ചുവട്ടിലോ തുളസിയുടെ ചുവട്ടിലോ എവിടെയെങ്കിലും ഒരിടത്ത്, ചവിട്ടാത്ത ഒരിടത്ത്, വളരെ നല്ല ഒരിടത്ത് കൊണ്ടുപോയി അത് ഇടാവുന്നതാണ്. ഒരിക്കലും വേസ്റ്റിൻ്റെ കൂടെയോ അല്ലെങ്കിൽ വേസ്റ്റ് ഇടുന്നിടത്തോ ഒന്നും അത് കളയാതിരിക്കുക. ഫ്ലാറ്റിലൊക്കെ ഉള്ളവർ പ്രത്യേകം അതൊരു കവറിനകത്ത് ഇട്ട് വെച്ചിട്ട് പിന്നീട് എപ്പോഴെങ്കിലും ഒരു ചവിട്ടാത്ത ഏതെങ്കിലും ഒരു മരച്ചുവട്ടിലോ ചെടിച്ചുവട്ടിലോ കൊണ്ടുപോയി അത് കൊട്ടിയിടാവുന്നതാണ്. ഇതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കിണ്ടിയിൽ ജലം നിറയ്ക്കുമ്പോഴും കിണ്ടിയിൽ ജലം ഒഴുക്കിക്കളയുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാര്യം മറ്റൊന്നുമല്ല, കിണ്ടിയിൽ നമ്മൾ പൈപ്പിൽ നിന്നോ കുളത്തിൽ നിന്നോ അല്ലെ കിണറ്റിൽ നിന്നോ ജലം എടുക്കുന്ന സമയത്ത് കിണ്ടിയുടെ വലിയ ദ്വാരം വഴി, മുകൾ ഭാഗം വഴി ജലം നിറച്ചെടുക്കുക. അതേസമയം കിണ്ടിയിലെ ജലം കളയുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഒഴിച്ചു മാറ്റുന്ന സമയത്ത്, വിളക്കണച്ചു കഴിഞ്ഞ് കിണ്ടിയിലെ ജലം കളയുന്ന സമയത്ത് ആ കിണ്ടിയിലെ ജലം അതിൻ്റെ ആ ചെറിയ ദ്വാരം വഴി, അല്ലെങ്കിൽ ആ വാല് ഭാഗം, കിണ്ടിയുടെ വാല് ഭാഗത്തിലെ ദ്വാരത്തിലൂടെ വേണം ഒഴിച്ചു കളയാൻ എന്ന് പറയുന്നത്. ചിലരുണ്ട് കിണ്ടിയിലെ ജലം നിറച്ചു കഴിഞ്ഞിട്ട് കളയുന്ന സമയത്ത് അങ്ങനെ കൊണ്ടുപോയി നീട്ടി വലിച്ചെറിയും, അല്ലെങ്കിൽ ആ വലിയ മുകൾ ഭാഗം വഴി ഒഴിച്ചു കളയും. അതല്ല അതിൻ്റെ രീതി എന്ന് പറയുന്നത്. നമ്മളുടെ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന ശരിയായ രീതി എന്ന് പറയുന്നത് കിണ്ടിയിലെ ജലം മുകൾ ഭാഗം വഴി നിറയ്ക്കുകയും അതിലെ ജലം ഒഴുക്കിക്കളയുന്നത് ചെറിയ ദ്വാരം വഴി ഒഴുക്കിക്കളയുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. പഞ്ചഭൂതങ്ങളുടെ സമന്വയമാണ് ഈ നിലവിളക്കിനടുത്ത് നമ്മൾ ഈ കിണ്ടിയിൽ ജലം വെക്കുക എന്ന് പറയുന്നത്. ആകാശം, ഭൂമി, വായു, അഗ്നി, ജലം, ഇതെല്ലാം കൂടെ ഒരിടത്ത് ചേരുമ്പം ആ ജലം എന്ന് പറയുന്ന ഫാക്ടർ, അല്ലെങ്കിൽ ആ ജലം എന്ന് പറയുന്ന ആ ഒരു സാന്നിധ്യമാണ് നമ്മൾ ഇത്തരത്തിൽ കിണ്ടിയിൽ ജലം വെക്കുക എന്ന് പറയുന്നത്. അത് കിണ്ടിയിൽ തന്നെ വെക്കണമെന്ന് നിർബന്ധമില്ല, ഒരു ഓട്ടുപാത്രത്തിൽ തീർത്ഥം വെച്ചാലും മതി എന്നുള്ളതാണ്. രണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. ചിലരൊക്കെ ഓട്ടുപാത്രത്തിലാണ് വെക്കുന്നത്, ഓട്ടുപാത്രത്തിൽ വെച്ചാലും മതി. ഓട്ടുപാത്രത്തിൽ ജലം വെക്കുമ്പോഴും ഞാൻ ഈ പറഞ്ഞ കാര്യം അവിടെ ബാധകമാണ് എന്നുള്ളതാണ്. ഈ കിണ്ടിയിലെ തീർത്ഥം നിങ്ങൾ മൂന്ന് കാര്യങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാം. വലിച്ചെറിഞ്ഞ് കളയുന്നതിന് പകരം മൂന്ന് കാര്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. ഒന്നാമത്തേന്ന് പറയുന്നത്, നിങ്ങൾക്ക് ആ തുളസി തീർത്ഥം ദിവസേന വീട്ടിലുള്ള എല്ലാവർക്കും അതിൻ്റെ നാമ്പ് വഴി പകർന്നു നൽകി നമ്മൾ അമ്പലത്തിൽ നിന്ന് തീർത്ഥം കുടിക്കുന്ന കണക്ക് തീർത്ഥമായിട്ട് കുടിക്കാം. അങ്ങനെ കുടിക്കുന്നതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്, അരളിപ്പൂ പോലെ വിഷാംശമുള്ള ഒരു പൂവും അത്തരത്തിൽ കിണ്ടിയിൽ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള പൂക്കൾ ഒഴിവാക്കി നിങ്ങൾ തുളസിക്കതിരാണ് നിങ്ങൾ നിലവിളക്കിനോടൊപ്പം വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ തുളസിക്കതിരിട്ട തുളസി തീർത്ഥമായിട്ട് നമ്മുടെ വിളക്കിന് മുന്നിൽ വെച്ച തീർത്ഥം എല്ലാവരും വീട്ടിൽ കുടിക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. അപ്പം എല്ലാവർക്കും അത്തരത്തിൽ തീർത്ഥമായിട്ട് എടുക്കുക. ഇതാണ് ഒന്നാമത്തെ രീതി. രണ്ടാമതായിട്ട് ഈ കിണ്ടിയിൽ വെക്കുന്ന ജലം നമുക്ക് നമ്മളുടെ വീട്ടിലെ തുളസിത്തറയിൽ രാവിലെ തോറും ഒഴിക്കുക. അപ്പം രാത്രി വിളക്ക് കത്തിച്ചിട്ട് രാത്രി വിളക്കെല്ലാം അണച്ചു കഴിഞ്ഞാൽ രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞാൽ രാവിലെ വിളക്ക് കത്തിക്കാൻ വരുമ്പോഴോ അല്ലെ രാവിലെ ഉറക്കം എഴുന്നേറ്റ് വരുമ്പോഴോ ആ കിണ്ടി എടുത്തുകൊണ്ട് പോയി തുളസിത്തറയിൽ ഒഴിച്ച് തുളസിക്ക് പ്രാർത്ഥിക്കാം, ഏറ്റവും ഐശ്വര്യ. ഇനി തുളസിയുടെ ചുവട്ടി ഒഴിച്ചില്ലേ തെച്ചിയോ മന്ദാരോ കറ്റാർവാഴയോ ശംഖുപുഷ്പമോ ഇങ്ങനെയുള്ള ദൈവീകമായിട്ടുള്ള ചെടികളുണ്ടെങ്കിൽ അതിന്റെ ചുവട്ടിൽ ഒഴിക്കുന്നതും നല്ലതാണ്. തുളസിക്ക് ഒഴിക്കുന്നവർ രാവിലെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുമല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു പാത്രത്തിലോ ഒരു കുപ്പിയിലോ കളക്ട് ചെയ്ത് വെച്ചിരുന്നിട്ട്, ഈ ജലം കളക്ട് ചെയ്ത് വെച്ചിരുന്നിട്ട് നല്ല മഞ്ഞൾ ചാലിച്ച് വീട്ടിലും മുറ്റത്തുമൊക്കെ, വീടെല്ലാം തൂത്ത് വൃത്തിയായി കഴിഞ്ഞ ശേഷം വീട്ടിലും മുറ്റത്തും എല്ലാം തളിക്കാനായിട്ട് മഹാലക്ഷ്മി ഒരല്പം മഞ്ഞൾ ചാലിച്ച് ഈ ജലം ഒന്ന് കലക്കിയിട്ട് വീട്ടുമുറ്റത്തെല്ലാം മുറ്റം അടിച്ച് വീടൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് കഴിഞ്ഞ് ഒന്ന് തളിക്കാനായിട്ട് ഉപയോഗിക്കുക. സകല മൂദേവിയും ഇറങ്ങിപ്പോകുമെന്നാണ് പറയുന്നത്. ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. ഫ്ലാറ്റിലൊക്കെ ഉള്ളവർ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. സകല രീതിയിലുള്ള ദോഷങ്ങളും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടാൻ ഇത് സഹായിക്കുന്നതാണ്. ഒരിക്കലും കിണ്ടിയിലെ ജലം കൊണ്ടുപോയി വേസ്റ്റ് ഒഴുക്കുന്നിടത്ത് ഒഴുക്കാതിരിക്കുക. അറിഞ്ഞിരുന്ന് ഞാൻ ഈ പറഞ്ഞ തെറ്റുകൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇത് പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാൻ, മറുപടി പറയുന്നതാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.